സൈബർ ആക്രമണത്തിനെതിരെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച ലോറി ഡ്രൈവർ അർജുന്റെ കുടുംബം നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തു. ലോറി ഉടമ മനാഫിനെ കൂടി പ്രതി ചേർത്താണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, കഴിഞ്ഞ ദിവസമാണ് അർജുന്റെ കുടുംബം മനാഫിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്നലെ മനാഫ് മാധ്യമങ്ങളെ കണ്ടു, മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നു കുടുംബത്തോട് മാപ്പ് ചോദിക്കുന്നു എന്നടക്കം പറഞ്ഞു. ഇന്ന് ആവുമ്പോഴത്തേക്കും മനാഫിനെതിരെ കേസെടുത്തിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. വിശദാംശങ്ങൾ
ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ കുടുംബത്തിനെതിരെ കടുത്ത സൈബർ ആക്രമണമാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യം അതിഭീകരമായ ഒരു സൈബർ ബുള്ളിങ് നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അർജുന്റെ കുടുംബം സഹികെട്ട് ഏറ്റവും ഒടുവിൽ പോലീസിൽ പരാതി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അത് അർജുന്റെ സഹോദരി അഞ്ജു ആണ് പോലീസിൽ പരാതി നൽകിയത്. ആ പരാതി പരിശോധിച്ച് പോലീസ് എഫ് I R register ചെയ്യുകയും ലോറി ഉടമയുടെ സഹോദരനായിട്ടുള്ള മനാഫിനെതിരെ ഉൾപ്പെടെ കേസെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ മനാഫിനെതിരെ ഭാരതീയ ന്യായ സംഹിത നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വകുപ്പ്, കേരള പോലീസ് ആക്ട് നൂറ്റി ഇരുപത് ഒ വകുപ്പ് എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. അതായത് സമൂഹ മാധ്യമത്തിലൂടെ മതസ്പർദ്ധയും രാഷ്ട്രീയ സ്പർദ്ധയും കലാപം ഉണ്ടാക്കാനുള്ള ശ്രമവും നടത്തുന്ന തരത്തിലുള്ള പ്രചരണം ഉണ്ടാക്കി എന്നുള്ളതാണ് ഈ ബി എൻ എസ് ഭാരതീയ ന്യായ സംഹിത നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വകുപ്പിന്റെ പ്രത്യേകത. കേരള പോലീസ് ആക്ട് നൂറ്റി ഇരുപത് ഒ വകുപ്പിന്റെ പ്രത്യേകത ഒരു കുടുംബത്തിനെതിരെ സൈബർ ആക്രമണം, ഒരു കുടുംബത്തെ സമൂഹ മാധ്യമത്തിൽ വേട്ടയാടുന്ന ഒരു സാഹചര്യമുണ്ടായി എന്നുള്ളതാണ്. ഈ ഒരു സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് മനാഫിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കോഴിക്കോട് ചേവായൂർ പോലീസാണ് കേസെടുത്തത്. ഇത് സംബന്ധിച്ച പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. മറ്റ് നടപടികളിലേക്കും പോലീസ് കടക്കും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ദിവസമാണ് അർജുന്റെ കുടുംബം സൈബർ ആക്രമണം വിശദീകരിച്ചുകൊണ്ട് രംഗത്ത് വരികയും മനാഫ് ഉൾപ്പെടെ കുടുംബത്തെ വേദനിപ്പിക്കുന്ന തരത്തിൽ പെരുമാറിയതിനെ കുറിച്ച് പറയുകയും ചെയ്തത്. ഇന്നലെ അതിന് മറുപടിയുമായി മനാഫ് രംഗത്ത് വന്നിരുന്നു. കുടുംബത്തിന് എന്തെങ്കിലും തെറ്റിദ്ധാരണ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുന്നതായി ഉൾപ്പെടെ മനാഫ് പറഞ്ഞിരുന്നു. പക്ഷേ അതിനു മുൻപ് തന്നെ കുടുംബം പരാതി നൽകിയിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അത് നിയമ നടപടികളിലേക്ക് പോവുകയാണ്. സമൂഹ മാധ്യമത്തിൽ മാധ്യമങ്ങളിൽ നടക്കുന്ന ചേരിതിരിഞ്ഞുള്ള സൈബർ ആക്രമണം അവസാനിപ്പിക്കണം എന്നൊരു സന്ദേശം തന്നെയാണ് പോലീസും നൽകുന്നത്.
റിയാസ്, നിലവിൽ മനാഫിന്റെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം വന്നിട്ടുണ്ടോ?
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാനില്ല എന്നുള്ളത് തന്നെയാണ് മനാഫും ഒപ്പം തന്നെ അർജുന്റെ കുടുംബവും നിലവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്നലെ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ, അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ മനാഫും അർജുന്റെ കുടുംബവും ഉറച്ചു നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അത് നിയമ നടപടികളിലേക്ക് നീങ്ങുകയാണ്. മറ്റൊരു കാര്യം, ഇത് കൂടുതൽ ചർച്ചയാവുന്ന വേളയിൽ ചില ആളുകളെങ്കിലും, വലിയൊരു വിഭാഗം ആളുകളെങ്കിലും ഇതിനെ ചേരിതിരിഞ്ഞുള്ള ഒരു രീതിയിലുള്ള ഒരു സൈബർ ഇടത്തിലെ പോരായി പരിണമിപ്പിക്കുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. ആ വസ്തുത കൂടി കണക്കിലെടുത്താണ് ഇപ്പോൾ പോലീസ്, ചേവായൂർ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
യെസ്, നേരത്തെ തന്നെ വൈകാരികതയെ ചൂഷണം ചെയ്യുന്നു എന്നാരോപിച്ചാണ് കുടുംബം രംഗത്തെത്തിയിരുന്നത്. ഇതിന് പിന്നാലെ ഇന്നലെ മാധ്യമങ്ങളെ കണ്ട ശേഷം മനാഫ് പറഞ്ഞിരുന്നു, ഇനി അർജുന്റെ കുടുംബത്തെ ആരും വേദനിപ്പിക്കരുത്, കുടുംബത്തോട് മാപ്പ് ചോദിക്കുന്നു എന്നടക്കം പറഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിൽ ഒരു കേസിലേക്ക് പോകുന്നത്, അല്ലേ?
കുടുംബം ഈ മനാഫിന്റെ വാർത്താ സമ്മേളനത്തിന് മുൻപ് തന്നെ നൽകിയ പരാതിയാണിത്. ആ പരാതി സ്വാഭാവികമായും ഒരു പരാതി ഉയരുമ്പോൾ പോലീസ് അത് അന്വേഷണ നടപടി സ്വീകരിക്കുന്നതും നിയമപരമായൊരു നടപടിക്രമത്തിന്റെ ഭാഗമാണ്. അതായത് ഈ പരാതിയിൽ പ്രധാനമായും വ്യക്തമാക്കിയിട്ടുള്ളത് യൂട്യൂബ് സോഷ്യൽ മീഡിയ വഴി തെരച്ചിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പരാതി ഈ കുടുംബത്തിന്റെ പശ്ചാത്തലവും കുടുംബത്തിന്റെ മാനസികാവസ്ഥയും വൈകാരികതയും മുതലെടുത്ത് പ്രചരണങ്ങൾ നടത്തി എന്നുള്ളതാണ്. ഒപ്പം തന്നെ അർജുന്റെ ഫോട്ടോ ഉപയോഗിച്ച് യൂട്യൂബ് ചാനൽ തുടങ്ങി അതുവഴി കുടുംബത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ഒരു സാഹചര്യം ഒരുക്കി. ഈ സാഹചര്യം മുതലെടുത്താണ് സമൂഹ മാധ്യമത്തിൽ കുടുംബത്തിനെതിരായി വലിയ വേട്ടയാടൽ നടക്കുന്നത് എന്ന് പരാതിയിൽ സൂചിപ്പിക്കുന്നു. കുടുംബം വലിയ നേരിടുന്നത് വലിയൊരു സൈബർ ആക്രമണമാണ്. അവർ അവരെ സംബന്ധിച്ച് അവരുടെ എല്ലാം എല്ലാമായിരുന്ന അർജുന്റെ ജീവൻ നഷ്ടപ്പെട്ടു, അർജുന് നഷ്ടപ്പെട്ടു. അതിനുശേഷം ഈ സൈബർ ആക്രമണത്തിന് കൂടി ഇരയാക്കേണ്ടി വരുന്നു, ആൾക്കൂട്ട ആക്രമണത്തിന് സോഷ്യൽ മീഡിയയിൽ ഇരയാക്കപ്പെടേണ്ടി വരുന്നു എന്നുള്ളത് വലിയ തോതിലുള്ള മാനസികാവസ്ഥ തകർക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇത് മനസ്സിലാക്കി കൊണ്ട് തന്നെയായിരിക്കണം മനാഫ് ഇന്നലെ വൈകിട്ട് ഇത്തരത്തിലുള്ളൊരു പ്രചരണം ഉണ്ടാകരുത് എന്നത് പറയുകയും ചെയ്തത്. എന്തായാലും അത് നിയമ നടപടികളിലേക്ക് നീങ്ങിയിരിക്കുന്നു. പോലീസ് വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു. ഇത്തരം സൈബർ ആക്രമണങ്ങളെ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കില്ല എന്ന നിലപാടിലേക്ക് പോലീസും എത്തിയിരിക്കുകയാണ്. വൃന്ദ.
ശരി, സൈബർ ആക്രമണത്തിനെതിരെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച ലോറി ഡ്രൈവർ അർജുന്റെ കുടുംബം നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തു. ലോറി ഉടമ മനാഫിനെ കൂടി പ്രതി ചേർത്താണ് പോലീസ് കേസെടുത്തത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു റിയാസ് കെ എം ആർ.